ശബരിമല സ്ത്രീ പ്രവേശന വിഷയവുമായി ബന്ധപ്പെട്ട് എൽ ഡി എഫ് സർക്കാർ സ്വീകരിച്ച നിലപാടുകൾ നമുക്കറിയാം. അത് സുപ്രീം കോടതി വിധിക്ക് അനുകൂലമായിരുന്നു. സ്ത്രീകളുടെ പ്രവേശനം സാധ്യമാക്കുന്ന സാഹചര്യം സംസ്ഥാനത്ത് സൃഷ്ടിക്കപ്പെടുകയും ചെയ്തു. വലിയ രാഷ്ട്രീയ വിവാദമായി അത് മാറി. ഒരു ഘട്ടത്തിൽ വലിയ അക്രമ സംഭവങ്ങളിലേക്കുമൊക്കെ അത് വഴിമാറി പോകുന്നത് നമ്മൾ കണ്ടതാണ്. നവോത്ഥാന മതിലുകൾ സൃഷ്ടി മതിൽ സൃഷ്ടിച്ചും അത്തരം പരിപാടികൾ സംഘടിപ്പിച്ചും ഒക്കെ തുല്യതയ്ക്ക് വേണ്ടിയുള്ള പ്രചാരവും പ്രചരണങ്ങളും ഒക്കെ സർക്കാരിൻ്റെ ഒക്കെ ഭാഗമായി നടന്നു വന്നത് നമ്മൾ കണ്ടതാണ്. അതൊരു തെരഞ്ഞെടുപ്പ് വിഷയമായി രൂപപ്പെട്ടതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ സർക്കാർ സംഘടിപ്പിക്കാൻ പോകുന്ന അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് സമാനമായ നിലയിൽ വലിയ രീതിയിലുള്ള എതിർപ്പും അനുകൂലിച്ചും ഒക്കെയുള്ള നിലപാടുകളും ചർച്ചകളും ഉയർന്നു വരുമ്പോൾ അവിടെ സർക്കാർ ഇപ്പോൾ സ്വീകരിക്കുന്ന നിലപാട് വീണ്ടും ശ്രദ്ധേയമാവുകയാണ്. സർക്കാർ യു ടേൺ അടിക്കുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനകൾ ഇതിനോടകം തന്നെ വന്നു കഴിഞ്ഞു. അത് ഒന്നുകൂടി അടിവരയിട്ട് ഉറപ്പിക്കുന്നതാണ് ഇന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നടത്തിയിട്ടുള്ള ചില പരാമർശങ്ങൾ. സർക്കാർ നിലപാട് തിരുത്തുന്നു ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് എന്ന് തന്നെ വ്യക്തമാക്കുന്ന സാഹചര്യങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇതുമായി ബന്ധപ്പെട്ട് ചില സൂചനകൾ നൽകിയതാണ്. ആചാരാനുഷ്ഠാനങ്ങളെക്കുറിച്ച് സുപ്രീം കോടതിയെ ബോധ്യപ്പെടുത്തുമെന്നാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ വിശ്വാസികൾക്കൊപ്പമാണ് സി പി എം എന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറയുന്നത്. ഇതൊരു നിലപാട് മാറ്റത്തിന്റെ വ്യക്തമായ സൂചന തന്നെയാണ്. സ്ത്രീ പ്രവേശനമാകാമെന്ന സുപ്രീം കോടതി വിധിക്ക് അനുകൂലമായ നിലപാട് പുതിയ സാഹചര്യത്തിൽ ഒരു നിയമോപദേശത്തിന്റെ രൂപത്തിൽ ലഭിച്ച് ആ വിധത്തിൽ കോടതിയെ അറിയിക്കുക എന്നതാണ് ഇപ്പോൾ സി പി എം സർക്കാരും ലക്ഷ്യമിടുന്ന കാര്യം. അപ്പോൾ ആ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇതുവരെ സ്വീകരിച്ച നിലപാടിൽ നിന്ന് സർക്കാർ പിന്നോട്ട് പോകുന്നു എന്ന് തന്നെ മനസ്സിലാക്കാം. ഇന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടി പരിശോധിച്ചാൽ സി പി എം വിശ്വാസികൾക്കൊപ്പമാണ് എന്ന് എം വി ഗോവിന്ദൻ പറയുന്നു. വിമർശനങ്ങൾ കേട്ട് അയ്യപ്പ സംഗമത്തിൽ നിന്ന് സർക്കാർ പിന്നോട്ട് പോകില്ല. ദേവസ്വം ബോർഡാണ് ഈ സംഗമം തീരുമാനിച്ചിരിക്കുന്നത്. അതിൽ അയ്യപ്പ ഭക്തന്മാരുടെ അംഗീകാരമുണ്ട്. യുവതീ പ്രവേശനം കഴിഞ്ഞ അധ്യായമാണ് എന്ന് എം വി ഗോവിന്ദൻ പറയുകയാണ്. അതിൽ നേരിട്ട് ഒരു പരാമർശം എം വി ഗോവിന്ദന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല. കോടതി വിധിയുടെ ഭാഗമായി വന്ന കാര്യങ്ങളാണ്, അതിലേക്കിപ്പോൾ കടന്നു പോകേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം അതിൽ നിന്ന് ഒഴിവാകുകയാണ്. സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് ഈ നേരത്തെ സ്വീകരിച്ച നിലപാടിൽ നിന്ന് പിന്നോട്ട് പോകുന്നു എന്ന വ്യക്തമായ വിവരങ്ങൾ വരികയും കോടതിയിൽ ഉൾപ്പെടെ ആ നിലപാട് മാറ്റം പ്രതിഫലിക്കും എന്ന സാഹചര്യം സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുമ്പോഴാണ് സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ ആ ചോദ്യം ഉയരുന്നത്. പക്ഷേ അദ്ദേഹം അതിൽ കൃത്യമായി മറുപടി നൽകുന്നില്ല. എം വി ഗോവിന്ദന്റെ പ്രതികരണം കേൾക്കാം.
അയ്യപ്പ സംഗമം തീരുമാനിച്ചത് സംഗമം തീരുമാനിച്ചത് ദേവസ്വം ബോർഡാണ്. ലോകത്തിൻ്റെ വിവിധ മേഖലയിലുള്ള ആളുകളുടെ ആവശ്യം കൂടി കണക്കിലെടുത്തുകൊണ്ട് അവർ തീരുമാനിച്ചതാണ് എന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. മതത്തെയും വിശ്വാസത്തെയും ഉപയോഗിച്ച് രാഷ്ട്രീയാധികാരത്തിലേക്കുള്ള പ്രവേശനത്തിൻ്റെ പ്രക്രിയയുടെ പേരാണ് വർഗീയത എന്ന്. അപ്പോൾ ആ വർഗീയവാദികളാണ് അതിൽ നിന്ന് വ്യത്യസ്തമായ നിലപാടുകൾ സ്വീകരിച്ച് മുമ്പോട്ടേക്ക് പോകുന്നത്, വിശ്വാസികളല്ല. വർഗീയവാദികൾക്ക് വിശ്വാസമൊന്നുമില്ല. വിശ്വാസം ഒരു ഉപകരണമായിട്ട് ഉപയോഗിക്കുന്നവരാണ് വർഗീയവാദികൾ. ആ വർഗീയവാദികളുടെ പ്രചാരവേലയോടൊപ്പം ചേർന്ന് നിൽക്കാൻ Communist Party of India Marxist ഇല്ല. വിശ്വാസികൾക്കൊപ്പമാണ് ഞങ്ങൾ.
ഇടതുപക്ഷ സർക്കാർ അയ്യപ്പ വിശ്വാസത്തെ അംഗീകരിക്കുന്നുണ്ടോ എന്നുള്ളതാണ് അടുത്തൊരു ചോദ്യം.
അതാ ഞാൻ പറഞ്ഞത്, വിശ്വാസികൾക്കൊപ്പമാണ് സി പി ഐ എം. പിന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനെ പറ്റി പ്രത്യേകിച്ച് പറയണ്ടല്ലോ.
വിശ്വാസങ്ങൾ സംരക്ഷിക്കാൻ സംരക്ഷിക്കും എന്നതാണ് അദ്ദേഹം ആവർത്തിച്ച് പറയുന്നത്. വിശ്വാസികൾക്കൊപ്പമാണ് സി പി എം എന്ന് പറയുന്നു. എങ്ങനെയാണ് സി പി എം ഈ സാഹചര്യത്തിലേക്ക് എത്തുന്നതെന്ന് നോക്കിയാൽ അത് കഴിഞ്ഞ യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് പാർട്ടി സ്വീകരിച്ച നിലപാട്, സർക്കാർ സ്വീകരിച്ച നിലപാട്, അതിനെ തുടർന്നുണ്ടായിട്ടുള്ള പ്രക്ഷോഭങ്ങൾ, അത് പിന്നീട് വന്ന തെരഞ്ഞെടുപ്പുകളിൽ പ്രതിഫലിച്ച രീതി, ഇത് കണക്കിലെടുത്തുകൊണ്ടാണ് ഇപ്പോൾ ഇത്തരമൊരു സമീപനത്തിലേക്ക് സർക്കാർ എത്തുന്നത്. അയ്യപ്പ സംഗമം പോലും അതിൻ്റെ ഭാഗമാണ് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അതിനെ തുടർന്ന് സമാനമായ നിലയിൽ വിവാദങ്ങൾ ഉയരുമ്പോഴാണ് ആ ഓരോ വിവാദങ്ങളും ഇല്ലാതാക്കാൻ അല്ലെങ്കിൽ പ്രശ്നങ്ങളും പരിഹരിക്കാനുള്ള വളരെ ഉദാരപൂർണമായിട്ടുള്ള സമീപനം സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ആദ്യം ഉയർന്നത് സ്റ്റാലിൻ വരുന്നതുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങളാണ്. സ്റ്റാലിന്റെ വരവ് മുടങ്ങുന്നു. പിന്നീട് എൻ എസ് എസ് ഉയർത്തിയ വിവാ ചില അവർ അയ്യപ്പ സംഗമത്തെ സ്വാഗതം ചെയ്യുമ്പോൾ തന്നെ ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിരുന്നു. അത് രാഷ്ട്രീയം ഒഴിവാകണം എന്നതാണ്, രാഷ്ട്രീയമായിട്ടുള്ള ഇടപെടലുകൾ അതിൽ ഉണ്ടാകരുത് എന്ന വളരെ നിഷ്കർഷ എൻ എസ് എസ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വെച്ചിരുന്നു. നിലനിന്നു പോരുന്ന ആചാരാനുഷ്ഠാനങ്ങൾക്ക് കോട്ടം തട്ടാതെ ക്ഷേത്രത്തിന്റെ പരിശുദ്ധി സംരക്ഷിക്കുന്ന വികസന പ്രവർത്തനങ്ങളാണ് ആയോ ആഗോള അയ്യപ്പ സംഗമം കൊണ്ട് ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് നല്ലതാണ് എന്നതാണ് എൻ എസ് എസ് വ്യക്തമാക്കിയിരുന്നത്. അപ്പോൾ ആചാര സംരക്ഷണം എന്നത് ഒരു പ്രധാന വിഷയമാണ് എന്ന ഓർമ്മപ്പെടുത്തലായിരുന്നു എൻ എസ് എസിന്റെ ആ ഒരു മുന്നറിയിപ്പ്. അത് സർക്കാർ ഇപ്പോൾ ആ നിലയിലേക്ക് തന്നെ അതിനെ സമീപിക്കുന്നു എന്ന് വേണം ഇപ്പോൾ ഉയർന്നു വരുന്ന വാർത്തകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കാൻ. സമിതിയുടെ നേതൃത്വം രാഷ്ട്രീയ വിമുക്തവും തികഞ്ഞ അയ്യപ്പ ഭക്തരെ ഉൾക്കൊള്ളുന്നതുമായിരിക്കണം എന്ന ഒരു നിർദ്ദേശം കൂടി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ പാർട്ടി നേതാക്കളെ അയ്യപ്പ സംഗമത്തിലേക്ക് ക്ഷണിക്കേണ്ടതില്ല എന്നൊരു തീരുമാനത്തിലേക്ക് കൂടി ദേവസ്വം ബോർഡ് എത്തുകയാണ്. ജനപ്രതിനിധികളെ ഉൾക്കൊള്ളിച്ച് കൊണ്ടുള്ള പരിപാടി മറ്റ് പ്രതിനിധികളുമായിരിക്കും ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുക. രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾക്ക് അതിൽ പങ്കാളിത്തം ഉണ്ടായിരിക്കില്ല. അപ്പോൾ ആ നിർദ്ദേശങ്ങളൊക്കെ അതേപടി പാലിക്കാനുള്ള ഒരു അവസ്ഥയിലേക്ക് അല്ലെങ്കിൽ ആ ഒരു സമീപനത്തിലേക്ക് സർക്കാർ എത്തുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഈ നായർ സർവീസ് സൊസൈറ്റിയുടെ നിലപാടുമായി ബന്ധപ്പെട്ട് പല വിധത്തിലുള്ള അഭിപ്രായങ്ങളൊക്കെ വന്ന സാഹചര്യത്തിലാണ് ഇതിലൊരു വ്യക്തത വരുത്തുകയും ആ കാര്യങ്ങൾ എൻ എസ് എസ് വ്യക്തമായി പറയുകയും ചെയ്തത്. ആ സാഹചര്യത്തിൽ അതനുസരിച്ച് ഉള്ള നിലപാടിലേക്ക് സർക്കാരും സി പി എമ്മും എത്തുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. യുവതീ പ്രവേശനത്തെ അനുകൂലിച്ചുകൊണ്ട് രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരിയിലാണ് കോടതിയിൽ ദേവസ്വം ബോർഡ് പഴയ നിലപാട് അറിയിച്ചിരുന്നത്. അപ്പോൾ ആ നിലപാട് തിരുത്തുക, തിരുത്തി ഇനി പുതിയ നിലപാട് കോടതിയെ അറിയിക്കുക എന്നതാണ് ഇനിയുള്ള നീക്കം. നിയമ നിയമവിദഗ്ധരുമായി ഇതുമായി ബന്ധപ്പെട്ട് ദേവസ്വം ബോർഡ് കൂടിയാലോചന നടത്തുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ആ നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ആയിരിക്കും ഇനിയുള്ള പുതിയ നിലപാട് കോടതിയെ അറിയിക്കുക. അത് നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ എന്ന വിശദീകരണം നൽകാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിച്ചെടുത്തുകൊണ്ട് മാത്രമായിരിക്കും അത്തരമൊരു നീക്കത്തിലേക്ക് കടക്കുക എന്നതാണ് നമുക്കിപ്പോൾ വ്യക്തമാകുന്ന കാര്യം. Devaswom board president P S Prashanth കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ടുള്ള സൂചനകൾ വ്യക്തമായി തന്നെ നൽകിയതാണ്. ശബരിമലയിലെ ആചാരങ്ങൾ സംരക്ഷിക്കുന്നതിനായി സുപ്രീം കോടതിയെ സമീപിക്കുമെന്നാണ് കഴിഞ്ഞ ദിവസം പി എസ് പ്രശാന്ത് പറഞ്ഞത്. ആ വാക്കുകൾ കൂടി കേൾക്കാം.
യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട ദേവസ്വം ബോർഡിന്റെ സർക്കാരിന്റെ നിലപാട് തിരുത്തി സുപ്രീം കോടതിയിൽ നിലപാട് അറിയിക്കണം, അത് പരസ്യമായി പ്രഖ്യാപിക്കണം. ആ വിഷയം പരിഗണനയിലുണ്ടോ?
ശബരിമലയുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളെയും സംബന്ധിച്ച് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞങ്ങൾ ശ്രമിക്കും. ദേവസ്വം ബോർഡ് പരിശ്രമിക്കും. അത് പിന്നെ സുപ്രീം കോടതി തീരുമാനിക്കട്ടെ.
അതിപ്പോൾ കൊടുത്തിരിക്കുന്ന സത്യവാങ്മൂലം മാറ്റി കൊടുക്കും.
ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങൾ പറഞ്ഞ നിയമ അതിന് അതുമായി ബന്ധപ്പെട്ട് നിയമവിദഗ്ധരുമായി കൂടി ആലോചിച്ച് ശബരിമലയിലെ ആചാരാനുഷ്ഠാനങ്ങൾ നമുക്ക് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയെ ബോധ്യപ്പെടുത്താൻ ബോർഡ് പരിശ്രമിക്കും.
ശബരിമല യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിലൊക്കെ സർക്കാരിനെതിരെ ആദ്യമായുള്ള പ്രതിഷേധം രൂപപ്പെടുന്നത് എൻ എസ് എസ് നാമജപ ഘോഷയാത്ര നടത്തിയതോടുകൂടിയാണ്. അപ്പോൾ അന്ന് അവിടെ തുടങ്ങിയ പ്രതിഷേധം പിന്നീട് സംസ്ഥാനത്താകെ ആളിപ്പടരുന്നത് നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് വരുമ്പോൾ ആദ്യം ബി ജെ പിയുടെ ഭാഗത്തു നിന്നും ഹൈന്ദവ സംഘടനകളുടെ ഭാഗത്തു നിന്നുമൊക്കെയുള്ള എതിർപ്പ് പഴയതുപോലെ തന്നെ ഉയർന്നു വരുന്നത് നമ്മൾ കണ്ടു. എന്നാൽ അതിനെ അനുകൂലമായ അല്ലെങ്കിൽ ആ പ്രതിഷേധങ്ങൾ കെട്ടടങ്ങുന്ന തരത്തിലുള്ള സമീപനങ്ങളും പ്രതികരണങ്ങളും ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നായാലും സർക്കാർ പ്രതിനിധികളുടെ ഭാഗത്തു നിന്നുമായാലും ഉണ്ടാകുന്നത് നമ്മൾ കണ്ടു. ഇത് അസ്വസ്ഥപ്പെടുത്തുന്നത് ബി ജെ പിയാണ്. കാരണം സുവർണാവസരമായി ഈ സാഹചര്യങ്ങളെയൊക്കെ കണ്ടത് ബി ജെ പിയാണ്. സർക്കാരിന്റെ ദുഷ്ടലാക്കാണ്, രാഷ്ട്രീയ നേട്ടത്തിനായി സാഹചര്യങ്ങളെ പ്രയോജനപ്പെടുത്തുകയാണ് സർക്കാർ എന്ന ഒരു വിമർശനമാണ് ഇപ്പോഴും ബി ജെ പി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വെക്കുന്നത്. സി പി എമ്മിന് നഷ്ടപ്പെട്ട വോട്ട് ബാങ്ക് തിരിച്ചു പിടിക്കാനുള്ള ശ്രമങ്ങളാണ് അവർ നടത്തുന്നത് എന്ന കുറ്റപ്പെടുത്തലാണ് ബി ജെ പിയുടെ ഭാഗത്തു നിന്ന് വീണ്ടും വീണ്ടും ഉയരുന്നത്.
അയ്യപ്പ സംഗമം സി പി എമ്മിൻ്റെ ഒരു ദുഷ്ടലാക്കിൻ്റെ ഭാഗമായിട്ട് സംഘടിപ്പിക്കുന്നതാണ്. എന്താണ് ഈ government ഇപ്പോൾ പെട്ടെന്ന് അയ്യപ്പനോടൊരു സ്നേഹം തോന്നിയിട്ടുള്ളത്? ശബരിമലയോടും അയ്യപ്പ ഭക്തരോടും ഏറ്റവും കൂടുതൽ ദ്രോഹം കാണിച്ചിട്ടുള്ള ഗവൺമെൻറ്റാണ് എൽ ഡി എഫിൻ്റെ government. സി പി എമ്മിൻ്റെ നിലപാട് തന്നെ ശബരിമലയെ തകർക്കുക എന്നുള്ളതായിരുന്നു. സുപ്രീം കോടതി വിധിയെ തുടർന്ന് ശബരിമലയിലെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ലംഘിക്കാൻ വേണ്ടി നേതൃത്വം കൊടുത്തിട്ടുള്ള ആളുകളാണ് എൽ ഡി എഫിൻ്റെ government. വാടകക്കെടുത്തു കൊണ്ടുവന്ന യുവതികളെ മലകയറ്റി ശബരിമലയിലെ ആചാരങ്ങൾ ലംഘിച്ചതിന് ശേഷം അത് പരസ്യമായി പുറം ലോകത്തോട് വിളിച്ചു പറഞ്ഞിട്ടുള്ള മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. അങ്ങനെയുള്ള പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്നൊരു സർക്കാർ എന്തടിസ്ഥാനത്തിലാണ് അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നത്? അതിൻ്റെ പിറകിൽ കൃത്യമായിട്ടുള്ള അജണ്ടയുണ്ട്. ആ അജണ്ട ശബരിമല സംഭവത്തിന് ശേഷം സി പി എമ്മിന് നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ഹിന്ദു സമൂഹത്തിൻ്റെ വോട്ട് ബാങ്ക് തിരിച്ചു പിടിക്കുക എന്നുള്ള അജണ്ടയാണ്. അത് തിരിച്ചറിയാൻ കേരളത്തിലെ ഹിന്ദു സമൂഹത്തിന് സാധിക്കും.
സർക്കാർ വിശ്വാസികൾക്കൊപ്പമല്ല എന്നതായിരുന്നു ബി ജെ പി ഈ യുവതി പ്രവേശന വിഷയ സമയത്തൊക്കെ ഏറ്റവും കൂടുതലായി ഉപയോഗിച്ചിരുന്ന വാക്കുകൾ. എന്നാൽ ഇപ്പോൾ വിശ്വാസ വഴിയിലാണ് തങ്ങളെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെ ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നു. വിശ്വാസികൾക്കൊപ്പമാണ് തങ്ങളെന്ന് പറയുന്നു. അവർ ഉയർത്തുന്ന ഓരോ വിഷയങ്ങളെയും ആ രീതിയിൽ തന്നെ സമീപിക്കുന്നു. അയ്യപ്പ സംഗമം നടത്തുന്നു. യുവതി പ്രവേശനത്തിന് അനുകൂലമായി സമർപ്പിച്ച സത്യവാങ്മൂലം പിൻവലിക്കാൻ പോലും ദേവസ്വം ബോർഡ് തയ്യാറാക്കുന്ന ഘട്ടത്തിൽ പോലും ബി ജെ പി അതിനെതിരെ രംഗത്ത് വരുന്നു. അത് വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ടുള്ള നീക്കമാണ് എന്ന് പറയുമ്പോൾ യഥാർത്ഥ പ്രശ്നം എന്തായിരുന്നു എന്ന് ബി ജെ പി തന്നെ തുറന്നു പറയേണ്ടിയിരിക്കുന്ന സാഹചര്യമാണ്. അപ്പോൾ ഒരു സർക്കാർ തെറ്റ് തിരുത്തുന്നതായി ബി ജെ പിക്ക് ഇതിനെ കാണാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? അത് അവരുടെ രാഷ്ട്രീയ നോക്കം നോട്ടം കൊണ്ടാണോ എന്നത് വിശദീകരിക്കേണ്ടത് ബി ജെ പി തന്നെയാണ്. കാരണം ഹിന്ദു വോട്ടുകൾ സി പി എമ്മിലേക്ക് അടുക്കുമ്പോൾ എന്തിനാണ് ബി ജെ പി അസ്വസ്ഥപ്പെടുന്നത്, അല്ലെങ്കിൽ വിശ്വാസത്തിന്റെ കുത്തവകാശം അവർക്കാണോ എന്ന കാര്യത്തിൽ മറുപടി പറയേണ്ടത് ബി ജെ പി തന്നെയാണ്. എന്തായാലും മറ്റ് വിശ്വാസികൾ ഉൾപ്പെടെയുള്ളവർ അവരെ പ്രതിനിധാനം ചെയ്യുന്നു എന്ന് അവകാശപ്പെടുന്ന സംഘടനകൾക്കൊന്നും തന്നെ അയ്യപ്പ സംഗമവുമായി സർക്കാർ മുന്നോട്ട് പോകുന്നതിൽ എതിർപ്പില്ല എന്നത് ഇതിനോടകം തന്നെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ സർക്കാർ മറുപടി പറയേണ്ടി വരുന്നത് സർക്കാരിനെ വിശ്വസിച്ച് നവോത്ഥാന മതിലിൽ കണ്ണികളായ ഓരോ മനുഷ്യരോടുമാണ്.
തുല്യതയ്ക്ക് വേണ്ടി സർക്കാർ നടത്തിയ പ്രസ്താ നീക്കങ്ങൾ, മന്ത്രിമാർ മുഖ്യമന്ത്രി ഉൾപ്പെടെ നടത്തിയ പ്രസ്താവനകൾ, യുവതി പ്രവേശനത്തിന് അനുകൂലമെന്നെടുത്ത നിലപാടുകൾ, അതിനെ പാടിപ്പുകഴ്ത്തിയവർ, ഇവരോട് സർക്കാർ എന്ത് പറയും ഇങ്ങനെ ഒരു സത്യവാങ്മൂലം മാറ്റിക്കൊടുക്കുകയാണെങ്കിൽ എന്നതാണ് നമുക്കറിയേണ്ടത്. അവിടെ എന്ത് വിശദീകരണം ഉണ്ടാകുന്നു? പാടെ ഉള്ളൊരു മാറ്റമാണോ അതോ ഈ വിഷയം എങ്ങനെ സർക്കാർ കൈകാര്യം ചെയ്യുന്നു എന്നതാണ് നമ്മൾ ഇനി കാത്തിരുന്ന് കാണേണ്ടത്. നമുക്ക് ഫോക്കസിലേക്ക് തന്നെ തിരിച്ചെത്താം.